വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഉത്തർപ്രദേശിൽ അടുത്ത വർഷം ഏറെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെയും ബി ജെ പിക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായ ഗുജ്ജാർ സമുദായം പോലും ഇപ്പോൾ ബി ജെ പിക്കെതിരെ ക്യാമ്പയിനുമായി രംഗത്ത് വന്നിരിക്കുകയാണ് എന്നതിനെ പറ്റിയുള്ള വാർത്ത ഞങ്ങൾ ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഗുജാറുകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മഹാസഭ കൂടുകയും ആ മഹാസഭയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥിനും ബി ജെ പിക്കും വോട്ടിടേണ്ട ആവശ്യമില്ലെന്നും നിങ്ങളാരും ബി ജെ പിക്കോ യോഗിക്കോ വോട്ടിടരുതെന്നും ഗുജാർ നേതാക്കൾ ആഹ്വാനം ചെയ്യുക വരെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗോബാക്ക് യോഗി എന്ന് പറഞ്ഞുകൊണ്ട് ഗുജാർ അനുകൂല പേജുകളിലൊക്കെ വലിയ രീതിയിലുള്ള ട്വീറ്റുകളും ട്വീറ്റ് ചെയ്യപ്പെട്ടിരുന്നു. യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിൽ ഞങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള അവഹേളനയും അവഗണനയുമാണ് നേരിടേണ്ടി വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുജാറുകൾ ഇപ്പോൾ ബി ജെ പിക്കെതിരെയും യോഗി ആദിത്യനാഥിനെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞങ്ങൾ ഹിന്ദുക്കൾ എന്ന ലേബലിൽ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തത്. എന്നാൽ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ഗുജാറുകളെ ഒതുക്കുകയും പകരം താക്കൂറിസമാണ് യോഗി ആദിത്യനാഥ് നടപ്പിലാക്കുന്നത് എന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. കൂടാതെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മിഹിറ ബോജയുടെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ഒരു ചടങ്ങിൽ ആ ചടങ്ങിൽ പ്രതിമയുടെ ശിലാഫലകത്തിൽ ഗുജ്ജാർ എന്നെഴുതിയത് കറുത്ത നിറം കൊണ്ട് മറച്ചിരുന്നു. ഇതൊക്കെ ഉത്തർപ്രദേശിൽ യോഗി സർക്കാരിന്റെ കീഴിൽ ഗുജ്ജാറുകൾക്ക് നേരെയുള്ള അവഗണനയാണ് എന്നാണ് ഗുജ്ജാർ സമുദായം പറയുന്നത്. അതോടുകൂടി തന്നെയാണ് ഗുജ്ജാർ സമുദായം ഇപ്പോൾ യോഗി ആദിത്യനാഥിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഗുജ്ജാർ സമുദായം മാത്രമല്ല, മറ്റ് വിഭാഗങ്ങളും ഇപ്പോൾ ബി ജെ പിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യോഗി ആദിത്യനാഥിനെതിരെയാണ് ഗുജ്ജാറുകളുടെ പ്രതിഷേധമെങ്കിൽ ഒരു വിഭാഗം ഗ്രാമീണർ ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെയും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ നോയിഡയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിവേദനം കൈമാറാനെത്തിയ അമ്പതിലധികം വരുന്ന ഗ്രാമീണരെ ഉത്തർപ്രദേശ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് ഇവർക്കെതിരായ നടപടിയെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നോയിഡയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തറക്കല്ലിടാൻ ഗൗതം ബുദ്ധനഗർ ജില്ലയിലെ ജവാറിൽ വ്യാഴാഴ്ച പ്രധാനമന്ത്രി എത്തിയിരുന്നു. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതിനിടയിലാണ് മോദിക്ക് നിവേദനം നൽകാൻ ഗ്രാമീണർ എത്തിയത്. കസ്റ്റഡിയിലെടുത്ത ഇവരെ ഗാസിയാബാദ് ജില്ലയിലെ പോലീസ് ലൈനുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാസങ്ങളായി ഇവർ സംസ്ഥാന സർക്കാരിനെതിരെ, അതായത് ബി ജെ പിക്കെതിരെയും യോഗി ആദിത്യനാഥിനെതിരെയും സമര പരിപാടികളുമായി സമരരംഗത്തുണ്ട്. മുൻകാലങ്ങളിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത തങ്ങളുടെ ഭൂമിക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ സമരം ചെയ്യുന്നത്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിലാണ് ഈ ഗ്രാമീണരെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.
കസ്റ്റഡിയിലെടുത്ത ആളുകളുടെ എണ്ണം ഉടൻ തന്നെ സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ പ്രതിഷേധക്കാർ പറയുന്നത് അറുപത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ്. ജവാറിലേക്ക് പോകുന്നതിന് മുമ്പ് നഗരത്തിലെ നോയിഡ അതോറിറ്റിയുടെ ഓഫീസിന് പുറത്ത് ഗ്രാമീണരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. എന്നാൽ ഗ്രാമീണരെ കസ്റ്റഡിയിലെടുത്തത് മുൻകരുതൽ നടപടി എന്ന നിലയിലാണെന്നാണ് ഗൗതം ബുദ്ധ നഗർ പോലീസ് അറിയിക്കുന്നത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം നടത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടിയതോടെ ജവാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ബഹളവും ഉണ്ടായിരുന്നു. ഏതായാലും മോദിക്കെതിരെ ഒരു വിഭാഗം ഗ്രാമീണർ പ്രതിഷേധവുമായി രംഗത്ത് വന്നതും അതിൽ അറുപത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതും ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഗുജ്ജാറുകൾ ഒരു ഭാഗത്ത് ബി ജെ പിക്കെതിരെയും യോഗി ആദിത്യനാഥിനെതിരെയും ട്വിറ്ററിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുമ്പോഴാണ് ഗ്രാമീണരുടെ ഒരു വിഭാഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേദിയിലെത്തി ബഹളമുണ്ടാക്കുകയും പ്രതിഷേധം നടത്തുകയും ചെയ്തത്. ഏതായാലും ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബി ജെ പിക്ക് തീർത്തും ശുഭകരമല്ലാത്ത വാർത്തകളാണ് വരുന്നത്. കാരണം ഒരു ഭാഗത്ത് ഗുജ്ജാറുകൾ സമരം ചെയ്യുന്നു, മറുഭാഗത്ത് ഗ്രാമീണർ സമരം ചെയ്യുന്നു. ഇതൊക്കെ ബി ജെ പിയെ അടുത്ത ഇലക്ഷനിൽ ബാധിക്കുമെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. News desk, public Kerala.